ദൈവസ്നേഹം
മാനേജറില്ല, നമ്മൾ ഡ്രൈവറാണ്.
ദൈവ നന്ദി. അമ്മമാരെ, തോട്ടേക്കാട് വടക്കോട്ട്കാവ് ശ്രീധർമ്മശാസ്ത സേവാസമിതിയുടെ ആഭിമുഖ്യത്തിൽ നടത്തിവരുന്ന ജീവകാരുണ്യ പ്രവർത്തനത്തിന്റെ ഭാഗമായിട്ടുള്ള അന്നപുണ്യം പദ്ധതിയുടെ അഞ്ഞൂറ്റി തൊണ്ണൂറ്റി മൂന്നാം ഘട്ടം ഇന്ന് തിരുവോണ നാളിൽ സ്നേഹതീരത്ത് വെച്ച് പൂർണ്ണമാവുകയാണ്. ഓണക്കോടി വിതരണവും സ്നേഹ പിന്നെ അന്നദാനവും സ്നേഹതീരം ഉതിരക്കുഴി മുതിർവിൽ വെച്ച് നടത്തുന്നതാണ്. ഓണസദ്യയും ഓണക്കോടിയും സ്പോൺസർ ചെയ്യുന്നത് ശ്രീമാൻ അനിൽ രാജ് ബിൻസിമോൾ മോട്ടോഴ്സ് തോട്ടേക്കാട്. അദ്ദേഹത്തിനും കുടുംബത്തിനും സേവാസമിതിയുടെ നന്ദിയും കടപ്പാടും അറിയിച്ചുകൊള്ളുന്നു. നമുക്ക് സാറിനെയൊക്കെ നിങ്ങളിവിടെ വന്ന് കണ്ടില്ലേ? നമുക്ക് സാറിനും കുടുംബത്തിനും എല്ലാവർക്കും വേണ്ടി നമുക്ക് പ്രാർത്ഥിക്കാം. അധ്വാനിക്കുന്നവരും ഭാരം വഹിക്കുന്നവരുമായി നിങ്ങളെല്ലാവരും എൻ്റെ അടുക്കൽ വരുവിൻ എന്നരുളിച്ച യേശുനാഥ, സേവാസമിതിയുടെ അന്നപുണ്യം പദ്ധതിയുടെ അഞ്ഞൂറ്റി തൊണ്ണൂറ്റി മൂന്നാം ഘട്ടം ഇന്നിവിടെ പൂർണ്ണമാകുമ്പോൾ നല്ല തമ്പുരാനെ, എണ്ണി എണ്ണി തീരാത്ത കൃപകളാൽ അനുഗ്രഹങ്ങളാൽ സേവാസമിതിയെ മുന്നോട്ട് നയിക്കുന്നതിനെ ഓർത്ത് ആയിരം ആയിരം നന്ദി പറയുന്നു. അനേകം മക്കളുടെ സ്പോൺസർഷിപ്പിലൂടെയാണല്ലോ സേവാസമിതിയുടെ അന്ന അന്നദാനം എന്ന മഹാപുണ്യവും ബാക്കി എല്ലാ പ്രവർത്തനങ്ങളും മുന്നോട്ട് പോവുക. സേവാസമിതിയെ ഇത്രത്തോളം വളർത്തി വലുതാക്കിയ നല്ല തമ്പുരാൻ ആയിരം നന്ദി പറയുന്നു. സേവാസമിതിയുടെ രക്ഷാധികാരിയായ രംഗൻ സാറിനെയും ദിനി സാറിനെയും ബിജു സാറിനെയും ഓരോ സാറന്മാരെയും സ്പോൺസേഴ്സിനെയും അങ്ങയുടെ കരങ്ങളിൽ ഞങ്ങൾ സമർപ്പിക്കുന്നു. അവ അവർക്ക് ആവശ്യമായതെല്ലാം കുറവ് കൂടാതെ നൽകി അനുഗ്രഹിക്കണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. ഇന്ന് സ്നേഹതീരം മക്കൾക്ക് ഓണസദ്യയും ഓണക്കോടിയും വിതരണം ചെയ്യുന്ന ശ്രീമാൻ അനിൽ രാജ് ബിൻസിമോൾ മോട്ടോഴ്സ് തോട്ടേക്കാട് സാറിനെ അങ്ങയുടെ കരങ്ങളിൽ സമർപ്പിക്കുമ്പോൾ സ്നേഹതീരം മക്കളെ ഏറ്റവും കരുതലോടെ ഒത്തിരിയേറെ സഹായങ്ങൾ നൽകി സഹായിച്ച സാറാണ്. സാറിൻ്റെയും കുടുംബത്തിൻ്റെയും നല്ല മനസ്സിനായിരം നന്ദി പറയുന്നു. എളിയവരെ, എൻ്റെ എളിയവരെ മാനിക്കുന്നവരെ ഞാനും മാനിക്കുമെന്നറിയിച്ച യേശുനാഥ, സാറിൻ്റെ ബിസിനസ്സിനെയും സാറിൻ്റെ എല്ലാ പ്രവർത്തനങ്ങളെയും അങ്ങയുടെ കരങ്ങളിൽ സമർപ്പിക്കുന്നു. ബിസിനസ് ഡള്ളായിക്കൊണ്ടിരുന്ന കാലഘട്ടത്തിലും സ്നേഹതീരം മക്കൾ.
പ്രാർത്ഥിക്കണമെന്ന് പറഞ്ഞു. നല്ല തമ്പുരാനെ, ഇനിയും നല്ല ബിസിനസ് കൊടുത്ത് സാറിൻ്റെ അവിടെ ജോലി ചെയ്യുന്ന എല്ലാ മക്കളെയും അവരുടെ കുടുംബത്തെ എല്ലാവരെയും അനുഗ്രഹിക്കണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. സാറിൻ്റെയും മാഡത്തിൻ്റെയും കുഞ്ഞുങ്ങളുടെയും പ്രാർത്ഥനാ നിയോഗങ്ങളെ ദൈവതൃക്കരങ്ങളെ സമർപ്പിക്കുന്നു. സാറ് ഞങ്ങളോട് കാണിക്കുന്ന സ്നേഹത്തിന്, ഞങ്ങളോട് കാണിക്കുന്ന സഹായത്തിനെല്ലാം ഏറെ നന്ദി പറയുന്നു. ഇന്നേ ദിനം ഇത്രയും ദൂരം താണ്ടി ഞങ്ങളോടുള്ള സ്നേഹത്താലാണല്ലോ ഈ ഭവനത്തിൽ ഈ മക്കളോടുള്ള സ്നേഹത്താൽ കടന്നു വരികയും ഇവർക്ക് ഓണസദ്യ വിളമ്പുകയൊക്കെ ചെയ്തു. നല്ല തമ്പുരാന്റെ കരങ്ങളിൽ അവരുടെ കുടുംബത്തെ സമർപ്പിക്കുമ്പോൾ ശാന്തി, സമാധാനം, ഐശ്വര്യം എല്ലാം നൽകി അവരെ അനുഗ്രഹിക്കണമേ. ഇനിയും ധാരാളം നന്മകൾ ചെയ്യുവാനുള്ള വഴികൾ വാതിലുകൾ തുറക്കണമേ. ബിസിനസ്സൊക്കെ വളരെയധികം ഉന്നതിയിലെത്തിത്തരുവാൻ അനുഗ്രഹിക്കണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. ഒപ്പം വന്നിരിക്കുന്ന സാറിൻ്റെ മാനേജരെയും രണ്ട് സഹോദരന്മാരെയും സമർപ്പിക്കുന്നു. അവരെ മാതാപിതാക്കളെ, കുടുംബാംഗങ്ങളെ, സഹോദരങ്ങളെ, അവരുടെ പ്രവർത്തന മണ്ഡലങ്ങളെ എല്ലാം സമർപ്പിക്കുമ്പോൾ ദൈവം തങ്ങളെ ഏൽപ്പിച്ച ജോലി വിശ്വസ്തയോടെ നിർവഹിക്കുവാൻ ഈ മക്കൾക്ക് കൃപ കൊടുക്കണമേ. ഇവർക്കും ആരോഗ്യവും ആയുസ്സും ആപത്തനർത്ഥങ്ങളെ സംരക്ഷണവും കൊടുത്ത് ഇവരെയും കാത്തുകൊള്ളണമേ. ഇന്ന് ഈ ഓണദിനത്തിൽ ഇവിടെ വരുവാൻ സാധിച്ചതിനും ഈ മക്കളുടെ സ്നേഹത്തിൽ പങ്കുചേരാൻ സാധിച്ചതിനൊക്കെ ഞങ്ങളേറെ നന്ദി പറയുന്നു. എല്ലാവരുടെയും സേവാസമിതിയുടെയും അനിൽ സാറിൻ്റെയും ഈ സഹോദരങ്ങളുടെയും ചെറുതും വലുതുമായ എല്ലാ പ്രാർത്ഥനാ നിയോഗങ്ങളെയും തമ്പുരാന്റെ കരങ്ങളിലേക്ക് സമർപ്പിക്കുന്നു. ദയോടെ പ്രാർത്ഥന കേൾക്കണമേ.